ഹലോ കൂട്ടുകാരെ, welcome to this new travel video. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദുബായ് വിസ ഓൺ അറൈവലിനെ കുറിച്ചിട്ടാണ് ഫോർ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ്. ദുബായ് എന്ന് പറയുന്നത് ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ ആണ് for all Indians. At least once എങ്കിലും അവിടെ പോകണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കും അതുപോലെ ഒരു ബിഗ്ഗസ്റ്റ് ഡ്രീമാണ് ദുബായ്. ഞാനിപ്പോൾ ഉള്ളത് യുകെയിലാണ്. യുകെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് താമസിക്കാൻ, ഇനി യുകെന്ന് പോകേണ്ടി വന്നാൽ താമസിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ള ഒരു കൺട്രി കൂടിയാണ് ദുബായ്. പക്ഷേ ദുബായിലേക്ക് ഞാൻ കുറേ നാളായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇപ്പോഴാണ് സമയം ഒത്തു വന്നത്. പിന്നെ പ്രത്യേകിച്ചും എൻ്റെ സിസ്റ്റർ അവിടെ ഉണ്ട്. അപ്പം എങ്ങനെ പോകണം, അതിന് വിസ എടുക്കണോ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കുറേ പേരോടൊക്കെ അന്വേഷിച്ചപ്പം ദുബായ് വിസ ഓൺ അറൈവൽ ഉണ്ട് ഫോർ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് എന്ന് ഞാൻ കേട്ടു. പക്ഷെ അതിന് എലിജിബിലിറ്റിക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. First of all, visa on arrival എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. വിസ ഓൺ അറൈവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Travel ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യണ്ട. പക്ഷേ അതിന് പകരമായിട്ട് നിങ്ങൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ അവിടുത്തെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. ഇതൊരു സിമ്പിൾ പ്രോസസ്സാണ്. പക്ഷേ എലിജിബിലിറ്റി എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റ് ആണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് വിസ ഓൺ അറൈവൽ കിട്ടും if they hold valid visa or residence permit from certain countries. അതായത് ഇപ്പോൾ യുഎസ് വിസ അല്ലെങ്കിൽ UK residence permit, Schengen visa അല്ലെങ്കിൽ permit, residence permit from Australia, Canada, Japan, Singapore, South Korea, New Zealand, ഈ വിസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, പ്ലസ് ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ വിസ ഓൺ അറൈവൽ കിട്ടും. ഇപ്പം ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ്. ഇതിൽ ഇപ്പോൾ വിസ ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വിസ ഓൺ അറൈവൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപേ അവിടേക്കുള്ള വിസിറ്റിംഗ് വിസയ്ക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യണം. എലിജിബിലിറ്റി മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ്. അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് യാത്ര മടക്കി തിരിച്ച് വരേണ്ടി വരും. അവിടെ റിജക്ഷന് സാധ്യതയുണ്ട്. ഇതിന് നെക്സ്റ്റ് ആയിട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾ കയ്യിൽ വെക്കേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഇന്ത്യൻ പാസ്പോർട്ട്, അതിന് അറ്റ്ലീസ്റ്റ് 6 മന്ത് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലിഡ് വിസ അല്ലെങ്കിൽ residence permit from eligible countries. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നാമത്തെ UK visa or residence permit, US visa or green card, പിന്നെ വാലിഡ് ആയിട്ടുള്ള ഷെങ്കൻ വിസ അല്ലെങ്കിൽ residence permit, valid residence permit from Australia, Canada, Japan, New Zealand, Singapore or South Korea. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വാലിഡ് വിസ അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് വേണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫേംഡ് റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ്. അത് എന്തുകൊണ്ടും വളരെ നല്ലതാണ് നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കുന്നത്. പിന്നെ നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ hotel booking or proof of accommodation.
ഇതെന്ന് പറഞ്ഞൊരു മസ്റ്റല്ല, പക്ഷേ ഇൻ കേസ് നിങ്ങൾ ഹോട്ടലിലല്ല ഫ്രണ്ട്സിൻ്റെ അടുത്താണ് സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അഡ്രസ് പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കുക. അവരോട് നേരത്തെ ചോദിച്ച് ഫോണിലുള്ളത് നല്ലതായിരിക്കും. Next, sufficient fund for your stay ആണ്. അതായത് ഇൻ കേസ് നിങ്ങൾ ഹോട്ടലിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതിന് പ്രൂഫ് വേണം. പ്രൂഫ് കാണിക്കേണ്ടത് പേ സ്ലിപ്പാണ്. ഓർ നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന്, അങ്ങനെ പറഞ്ഞാലും മതി. ഇതൊന്നും എല്ലാവരോടും മസ്റ്റായിട്ടും ചോദിക്കുന്നതല്ല. അവർക്ക് ചൂസ് ചെയ്യുന്ന ആൾക്കാരോട് അവർ ചിലപ്പോൾ ചോദിക്കും. ഇനി എൻ്റെ കേസിൽ എന്തൊക്കെയാണ് വേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് പാസ്പോർട്ടും പിന്നെ റിട്ടേൺ ടിക്കറ്റ് എൻ്റെ ടിക്കറ്റിൽ കൂടെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് ഞാൻ കാണിച്ചത്. 100 AED ആണ് 14 ഡേയ്സിന് എനിക്ക് ചിലവായത്. അതായത് അപ്രോക്സിമേറ്റ്ലി 2260 റുപ്പീസൊക്കെ ആയിട്ട് വരും.
ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം തന്നെ എവിടുന്നാണ് പോകുന്നത് ആ എയർപോർട്ടിൽ പോകുമ്പോൾ ചെക്ക് ഇൻ ചെയ്യില്ലേ, അവിടെ നമ്മുടെ പാസ്പോർട്ടും ടിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ ഇ വിസ ലോഗിൻ ചെയ്തിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് എല്ലാം ഫോട്ടോസ് എടുത്തിട്ട് ഇപ്പം നമ്മൾ അബുദാബി ഓർ ദുബായ് എവിടെയാണോ അവിടേക്ക് ഇവർ മെയിൽ അയക്കും. അത് കഴിഞ്ഞ് അവരുടെ റെസ്പോൺസ് ഓക്കെയാണ്, നമ്മളെ കടത്തിവിടാം എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇവിടുന്ന് ചെക്ക് ഇൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ലഗേജ് ഒന്നും അപ്പം ചെക്ക് ചെയ്യില്ല, നമ്മളടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. അപ്പം എന്നോട് പറഞ്ഞത് 5 to 10 minutes എടുക്കും റെസ്പോൺസ് വരാൻ എന്ന് പറഞ്ഞ് ഒരു 15 മിനിറ്റ്സിനുള്ളിൽ തന്നെ ഞങ്ങളുടെ അടുത്ത് ഓക്കെയാണ്, ചെക്ക് ഇൻ ചെയ്തോളാം പറഞ്ഞ് ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് ഒക്കെ തന്നു. പക്ഷേ ഞാൻ ചോദിച്ച ഒരു 2-3 പേരൊക്കെ എന്നോട് പറഞ്ഞു അവർ പോയി, അവരിവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പം അവർക്ക് ഇത്തിരി കൂടിയും കർശനമായിട്ടുള്ള പരിശോധനയുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതുപോലെ തന്നെ മുൻപ് ദുബായൊക്കെ വിസിറ്റ്, കുറേ കൺട്രീസൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അവർ കുറച്ച് സമയം നന്നായിട്ട് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം കടത്തുള്ളൂ. അപ്പം അവരെയൊക്കെ നമ്മൾ ചെന്ന് ഇത് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് നമ്മൾ ബോർഡിങ് ചെയ്യാൻ നേരത്തേക്ക് ആ ഒരു, അതായത് ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മൾ ഇവിടെ നിന്ന് കടത്തി വിടുക. അങ്ങനെ അവരെ കുറേ ടെൻഷൻ അടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും മാക്സിമം നമ്മൾ നേരത്തെ എത്താനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിലുള്ള എല്ലാ സ്റ്റാഫുമാർക്കും ഇതിനെക്കുറിച്ചുള്ള അറിവ് ഇല്ല. ഇത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞതാണ്. അപ്പം അവർ അടുത്ത ആളെ വിളിച്ച് അടുത്ത ആൾ അടുത്ത ആളെ വിളിച്ച് അങ്ങനെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് കുറേ ഡിലേ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. അതായത് ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് വിത്ത് ഈ വിസകളൊക്കെ ഉള്ളവർക്ക് visa on arrival കിട്ടും എന്നുള്ളൊരു PDF ഡോക്യുമെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസോ അങ്ങനെ എന്തെങ്കിലും നെറ്റിൽ നിന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ കയ്യിൽ വെക്കുക. അപ്പോൾ ഇൻ കേസ് അവർ ഇത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കാണിക്കാൻ പറ്റും. പിന്നെ അടുത്ത കാര്യം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എയർലൈൻസിന് തലേദിവസം അങ്ങനെ അല്ലെങ്കിൽ മീൻസ് അവരോട് നമുക്ക് നേരത്തെ അന്വേഷിക്കാം എന്നും ചിലവർ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
പിന്നെ എൻ്റെ കേസിൽ ഞാൻ സിസ്റ്ററിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ട് അവരുടെ എമിറേറ്റ്സ് IDയും എല്ലാ അഡ്രസ് പ്രൂഫും എല്ലാതും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയ്യിലുള്ളത് വളരെ നല്ലതാണ്. നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ കുറേ പ്രതീക്ഷയോടെ പോയിട്ട് റിജക്റ്റായി തിരിച്ചു വരുന്നതിനേക്കാളും നല്ലതാണല്ലോ നമ്മൾ എല്ലാം പ്രിപ്പയർ ആയിട്ട് പോകുന്നത്. ഇനി നമ്മൾ ഡെസ്റ്റിനേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുബായ് ഓർ അബുദാബി നമുക്ക് സ്പെഷ്യൽ കൗണ്ടർ ആയിരിക്കും ഉള്ളത്. അപ്പം അവിടെയുള്ള വിസയുടെ എൻക്വയറി ഓഫീസോ അല്ലെങ്കിൽ ആരെങ്കിലോടും ചോദിക്കുക, visa on arrival എടുക്കുന്നത് ഏത് കൗണ്ടറിലാണെന്ന്. അങ്ങനെ ആ കൗണ്ടറിൽ പോയി തന്നെ നിങ്ങൾ നേരിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അല്ലാതെ മറ്റേ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ചിലവർ ചീത്ത പറയും, അട്ടി ഓടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടു. അപ്പം അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ചിട്ട് ആ കൗണ്ടറിൽ പോവുക. ആ കൗണ്ടറിൽ ചെല്ലുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുപോലെ തന്നെ നമ്മുടെ ഇ വിസ ലോഗിൻ ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. അവർക്ക് ജസ്റ്റ് എക്സ്പയറി ഡേറ്റ് കാണണം, നമ്മുടെ ഫേസ് കാണണം, പിന്നെ പാസ്പോർട്ട്, പിന്നെ ഏത് വിസ ഉള്ളതെന്ന് ചോദിക്കും. ഇപ്പോൾ UK ആയതുകൊണ്ടാണ് നമ്മൾ ഈ വിസ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഏത് വിസ ഉള്ളതെന്ന് വെച്ചാൽ ആ വിസ കാണിക്കുക, പാസ്പോർട്ട് കൊടുക്കുക, ഫീസ് പേ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ എന്നോട് എത്ര ഡേയ്സ് ആണെന്നൊന്നും ചോദിച്ചില്ല, ഞാനും ചോദിച്ചില്ല. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് വളരെ ടെൻസ്ഡ് ആയിരുന്നു. പിന്നെ 14 ഡേയ്സ് നിന്നാരും ഞാൻ അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഫോർ മീ ഇതൊക്കെ സിമ്പിളായിരുന്നു. അവർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അബുദാബി എയർപോർട്ടിലായിരുന്നു, അപ്പം അവിടുത്തെ ആൾക്കാരും ആയിരുന്നു. പക്ഷേ വളരെ ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു അവർ എന്റെ എല്ലാം പ്രൊസീജിയർ ചെയ്തത്. അത് കഴിഞ്ഞ് 100 AED ചോദിച്ചു. നമ്മൾ ഓക്കെ പറഞ്ഞു. പൈസ സെപ്പറേറ്റ് രണ്ടുപേർക്കും അടച്ചു. അങ്ങനെ നമുക്ക് അവർ ജസ്റ്റ് വിസ സ്റ്റാമ്പ് ചെയ്തു എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല. ജസ്റ്റ് എൻട്രി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാമ്പ് അതിൽ നമ്മുടെ പാസ്പോർട്ടിൽ പതിപ്പിച്ചു. അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇത്തിരി സിമ്പിളാണ്, പക്ഷെ നമ്മുടെ എല്ലാ ഡോക്യുമെൻസും കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും.
പിന്നെ ഈ വിസ ഓൺ അറൈവലിനെ കുറിച്ച് ഞാൻ യൂട്യൂബിൽ തപ്പിയപ്പം അധികം പേരൊന്നും ഇപ്പം അടുത്തായിട്ടുള്ള വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് കിട്ടിയാലും ഞാൻ ആദ്യം പോയി യൂട്യൂബിലാണ് സെർച്ച് ചെയ്യുക, അപ്പം ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും കണ്ടില്ല. അപ്പം ഇത് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് ഞാൻ എടുത്തേക്കുന്നത് കുറേ പേരോട് ചോദിച്ചറിഞ്ഞിട്ടും എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുമാണ്. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും തെറ്റാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. തെറ്റ് കേട്ടാരും പോകരുതല്ലോ. അപ്പം എനിക്കും അതൊരു പുതിയ അറിവായിരിക്കും. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much for watching my video.